ബംഗ്ലാദേശിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ നാലാം ദിവസം ബംഗ്ലാദേശിന്റെ ഒന്നാം ഇന്നിംഗ്സ് 233 റൺസിൽ അവസാനിപ്പിച്ച് ട്വന്റി ട്വന്റിയെ വെല്ലുന്ന രീതിയിൽ അതിവേഗം റൺസടിച്ച് ലീഡെടുത്ത് Team India. ബംഗ്ലാദേശിനെതിരെ 52 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശിന്റെ 2 വിക്കറ്റും വീഴ്ത്തി നാടകീയ വിജയത്തിലേക്ക് പന്തെറിയാമെന്ന പ്രതീക്ഷയിലാണ് നാലാം ദിനം കളി അവസാനിപ്പിച്ചത്. നാലാം ദിവസം കളി നിർത്തുമ്പോൾ ബംഗ്ലാദേശ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 26 റൺസ് എന്ന നിലയിലാണ്. 7 റൺസോടെ ഷദ്മാൻ ഇസ്ലാമും റണ്ണൊന്നും എടുക്കാതെ മൊമീനുൽ ഹക്കും ക്രീസിലുണ്ട്. 4 റൺസ് എടുത്ത നൈറ്റ് വാച്ച്മാൻ ഹസൻ മഹമ്മൂദിന്റെയും 10 റൺസ് എടുത്ത സാക്കിർ ഹസന്റെയും വിക്കറ്റുകളാണ് രണ്ടാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശിന് നഷ്ടമായിരിക്കുന്നത്. രവിചന്ദ്രൻ അശ്വിനാണ് 2 വിക്കറ്റും വീഴ്ത്തിയത്. അതേസമയം മഴ മാറി നിന്ന നാലാം ദിനം 107-ന് 3 എന്ന സ്കോറിൽ ക്രീസിലെത്തിയ ബംഗ്ലാദേശ് മൊമീനുൽ ഹക്കിന്റെ അപരാജിത സെഞ്ചുറിയുടെ കരുത്തിൽ 233 റൺസ് എടുത്ത് ലഞ്ചിന് ശേഷം ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറ 3 വിക്കറ്റ് എടുത്തപ്പോൾ അശ്വിനും സിറാജും ആകാശ് ദീപും 2 വീതവും ജഡേജ 1 വിക്കറ്റും എടുത്തു. അതേസമയം എത്രയും വേഗം ബംഗ്ലാദേശ് സ്കോർ മറികടക്കുക എന്ന ലക്ഷ്യത്തോടെ ട്വന്റി ട്വന്റിയെ പോലും വെല്ലുന്ന ശൈലിയിൽ വെടിക്കെട്ട് ബാറ്റിംഗാണ് ഇന്ത്യ നടത്തിയത്. 3.1 ഓവറിൽ 50 റൺസിലെത്തിയ ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റിലെ അതിവേഗ ടീം 50 അടിച്ചെടുത്തു. നേരിട്ട ആദ്യ 2 പന്തും സിക്സിന് പറത്തിയ രോഹിത് ശർമ്മ 11 പന്തിൽ 23 റൺസ് എടുത്ത് പുറത്തായപ്പോൾ 51 പന്തിൽ 72 റൺസ് അടിച്ച യശസ്വി ജയ്സ്വാളും 36 പന്തിൽ 39 റൺസ് എടുത്ത ശുഭ്മൻ ഗില്ലും ചേർന്ന് ഇന്ത്യയെ 11.1 ഓവറിൽ 100 കടത്തി ടെസ്റ്റ് ചരിത്രത്തിൽ ഒരു ടീമിന്റെ ഏറ്റവും വേഗമേറിയ ടീം സെഞ്ചുറിയും സ്വന്തമാക്കി. ജയ്സ്വാളും ഗില്ലും പുറത്തായ ശേഷം ഋഷഭ് പന്ത് 9 റൺസ് നേടി നിരാശപ്പെടുത്തിയെങ്കിലും കോഹ്ലിയും രാഹുലും ചേർന്ന് ടീം ഇന്ത്യയെ അതിവേഗത്തിൽ 150 കടന്ന് 200 കടത്തി. 35 പന്തിൽ 47 റൺസെടുത്ത വിരാട് കോഹ്ലിയും 43 പന്തിൽ 68 റൺസെടുത്ത രാഹുലും പുറത്തായതിന് പിന്നാലെ ജഡേജ 8, അശ്വിൻ 1 എന്നിവർ നിരാശപ്പെടുത്തിയെങ്കിലും ആകാശ് ദീപ് 2 പടുകൂറ്റൻ സിക്സുകളിലൂടെ ലീഡ് 50 റൺസ് കടത്തി. ആകാശ് ദീപ് 5 പന്തിൽ 12 നേടി പുറത്തായതിന് പിന്നാലെ 52 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡുമായി ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു.